നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ നെറുകയിൽ കയറാൻ ഒരിക്കലെങ്കിലും ആഗ്രഹിക്കാത്തവരുണ്ടാകുമോ? അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ദുബായിലേക്കൊന്ന് പോയാൽ മതിയെന്ന് പറയുന്നത് വെറുതെയല്ല. ലോകത്തിനു മുന്നിൽ ദുബായിയുടെ അഭിമാനമായി തല ഉയർത്തി നിൽക്കുന്ന അമ്പരചുംബിയായ ആ കെട്ടിടത്തിന് മുകളിൽ കയറി നിന്ന് ലോകത്തോട് വിളിച്ചു പറയാം, ഞാനിപ്പോൾ ലോകത്തിന്റെ നെറുകയിലാണെന്ന്, ഒരു കയ്യകലത്തിൽ ആകാശം തൊടാമെന്ന്. അതെ, അതാണ് എമിറേറ്റ്സിന്റെ സ്വകാര്യ അഹങ്കാരമായ burj khalifa. 2010 ജനുവരി 4-നാണ് burj khalifa അഥവാ ഖലീഫ ടവറിന്റെ ഉദ്ഘാടനം നടന്നത്. വർഷങ്ങൾക്കിപ്പുറവും ബുർജ് ഖലീഫയുടെ ഉയരത്തെ മറികടക്കാൻ മറ്റൊരു കെട്ടിടം ഭൂമിയിൽ ഉയർന്നിട്ടില്ല. 30,000 വീടുകൾ, 9 ഹോട്ടലുകൾ, 3 ഹെക്ടർ അതായത് 7.4 ഏക്കർ പാർക്ക് ലാൻഡ്, കുറഞ്ഞത് 19 റെസിഡൻഷ്യൽ സ്കൂൾ കെട്ടിടങ്ങൾ, ദുബായ് മാൾ, 12 ഹെക്ടർ അതായത് 30 ഏക്കർ കൃത്രിമ burj khalifa തടാകം, ഇതൊക്കെയും ലോകത്ത് ബുർജ് ഖലീഫയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ലോകത്ത് തന്നെ നിരവധി റെക്കോർഡുകളാണ് ഈ കെട്ടിടം ഉയർത്തിക്കെട്ടിയത്. 2004 ജനുവരിയിലാണ് ബുർജ് ഖലീഫയുടെ പണി തുടങ്ങിയത്. 1.5 മീറ്റർ വ്യാസവും 47 മീറ്റർ നീളവുമുള്ള ഈ പൈലുകൾ ഓരോന്നും വളരെ ഉറപ്പുള്ള മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങിയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഈ പൈലുകൾക്ക് മുകളിലായി 30 മീറ്ററോളം കനമുള്ള കോൺക്രീറ്റ് റീഇൻഫോഴ്സ്ഡ് സ്ലാബ്, 45,000 ക്യൂബിക് മീറ്റർ concrete ഉപയോഗിച്ചിരിക്കുന്ന ഫൗണ്ടേഷന്റെ ആകെ ഭാരം 1,10,000 ടണ്ണാണ്. ഫൗണ്ടേഷന് വേണ്ടി വളരെ കുറഞ്ഞ ജലാഗിരണ ശേഷിയും അതേസമയം അതീവ സാന്ദ്രതയുള്ളതുമായ കോൺക്രീറ്റ് മിശ്രിതം പ്രത്യേകമായി വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. ഇതിനു മുകളിലാണ് ഈ അമ്പരചുംബി പടുത്തുയർത്തിയിരിക്കുന്നത്. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള സാംസങ് C&T എന്ന കമ്പനിയാണ് ബുർജ് ഖലീഫയുടെ പണി പൂർത്തിയാക്കിയത്. ലോകത്തിലെ മറ്റു രണ്ട് സുപ്രധാന അമ്പരചുംബികളായ തായ്പേ 101, മലേഷ്യയിലെ ട്വിൻ ടവറുകൾ എന്നിവ നിർമ്മിച്ച പരിചയമാണ് സാംസങ്ങിനെ ഈ സ്ഥാനത്ത് എത്തിച്ചത്. 829.8 മീറ്റർ അതായത് 2722 അടി ഉയരമുള്ള 163 നിലകളുള്ള കെട്ടിടം. ദുബായ് ഭരണാധികാരിയായ Sheikh Mohammed bin Rashid Al Maktoum ആണ് അന്ന് burj khalifa ഉദ്ഘാടനം ചെയ്തത്. 12,000 തൊഴിലാളികളാണ് നിർമ്മാണത്തിൽ പങ്കെടുത്തത്. ലോകപ്രശസ്തരായ ബിൽ ബേക്കർ എന്ന ചീഫ് സ്ട്രക്ചറൽ എഞ്ചിനീയറും ആഡ്രിയൻ സ്മിത്ത് എന്ന ചീഫ് ആർക്കിടെക്റ്റും ചേർന്നാണ് ഇതിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. ബെൽജിയത്തിൽ നിന്നുള്ള ബെസിക്സും UAE നിന്നുള്ള അറബ് ടെക്കും സംയുക്ത സംരംഭത്തിലാണ് സാംസങ് C&T tower നിർമ്മിച്ചത്. കരാറുകാരനും എഞ്ചിനീയറും ഹൈദർ കൺസൾട്ടിംഗ് ആയിരുന്നു. ബുർജ് ഖലീഫയുടെ നിർമ്മാണത്തിൽ 3,30,000 M3 കോൺക്രീറ്റും 55,000 ടൺ സ്റ്റീൽ റീബാറും ഉപയോഗിച്ചു. നിർമ്മാണത്തിനായി 22 ദശലക്ഷം മനുഷ്യ മണിക്കൂറുകൾ ചെലവിടേണ്ടി വന്നു. കെട്ടിടത്തിന്റെ മധ്യഭാഗം ഫൗണ്ടേഷൻ മുതൽ ഏറ്റവും മുകളിലെ നിലവരെ നീളുന്ന 6 വശങ്ങളോട് കൂടിയ ഒരു ഭീമൻ കുഴലാണ്. ഈ കുഴലിന് ചുറ്റുമായി നന്നാല് അടുക്കുകളായി ഉയരുന്ന രീതിയിലാണ് കെട്ടിടത്തിന്റെ മറ്റു നിലകൾ പടുത്തുയർത്തിയിരിക്കുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് വരുംതോറും ചില പ്രത്യേക ഉയരങ്ങളിൽ വെച്ച് നന്നാല് അടുക്കുകളിൽ ഏറ്റവും പുറമേയുള്ളതിന്റെ ഉയരം വിപരീത ഘടികാര ദിശയിൽ തിരിയുന്ന ഒരു സ്പൈറൽ രീതിയിൽ കുറഞ്ഞു വരികയും ചെയ്യുന്നു. ഉയരത്തിന്റെ പകുതിക്ക് താഴെ ഭാഗങ്ങളിൽ 3ഉം 4ഉം ബെഡ്റൂമുകളോട് കൂടിയ റെസിഡൻഷ്യൽ ഫ്ളാറ്റുകൾ ഉൾപ്പെടുത്തുവാൻ ഈ ഡിസൈൻ മൂലമാണ് സാധിക്കുന്നത്. മുകളിലേക്ക് പോകും തോറും ഓഫീസുകളും മറ്റുമുണ്ട്. സെൻട്രൽ കോറിനെ 3 വശങ്ങളിൽ നിന്നും സപ്പോർട്ട് ചെയ്യുന്ന ഷീവാർ ബട്ടൺസ് താങ്ങി നിർത്തുന്നു.
ഈ രീതിയിലുള്ള ഒരു എഞ്ചിനീയറിംഗ് രീതി തന്നെ ഇതിനായി പ്രത്യേകം വികസിപ്പിച്ചെടുത്തതാണ്. താങ്ങുകളില്ലാത്ത ഉയരം കൂടിയ കെട്ടിടം, കൂടുതൽ നിലകളുള്ള കെട്ടിടം, കൂടുതൽ ഉയരത്തിൽ പാർപ്പിടങ്ങളുള്ള കെട്ടിടം, ഏറ്റവും ഉയരത്തിൽ നിന്ന് പുറം കാഴ്ചകൾ ആസ്വദിക്കാവുന്ന കെട്ടിടം, കൂടുതൽ ദൂരത്തിൽ സഞ്ചരിക്കുന്ന എലിവേറ്റർ, നീളം കൂടിയ എലിവേറ്റർ എന്നിവയാണ് മറ്റു പ്രത്യേകതകൾ. ലോകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളുടെയും സ്വാതന്ത്ര്യദിനത്തിന് ബുർജ് ഖലീഫയിൽ അതത് രാജ്യത്തെ ദേശീയ പതാകയുടെ നിറത്തിലായിരിക്കും ബൾബുകൾ തെളിയുക. കൂടാതെ ഈ അത്ഭുതത്തിന്റെ പേരിൽ ഇപ്പോൾ തന്നെ ലോക റെക്കോർഡുകൾ അനവധിയാണ്. മനുഷ്യനിർമ്മിതമായ ഏറ്റവും ഉയരം കൂടിയ നിർമ്മിതി, ഏറ്റവും കൂടുതൽ നിലകളുള്ള കെട്ടിടം, ഏറ്റവും ഉയരത്തിലുള്ള ഒബ്സർവേഷൻ ഡെക്ക്, ഏറ്റവും ഉയരമേറിയ അമ്പരചുംബികളിൽ റെസിഡൻഷ്യൽ ഫ്ളാറ്റുകളും ഉൾപ്പെടുന്ന ലോകത്തിലെ ആദ്യത്തെ കെട്ടിട സമുച്ചയം, സെക്കൻഡിൽ 18 മീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ലിഫ്റ്റുകൾ, 500 മീറ്ററിലധികം ഉയരുന്ന ലിഫ്റ്റ്, അലുമിനിയം ഗ്ലാസ് ഫസാഡ്, 500 മീറ്ററിലധികം ഉയരത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ഏറ്റവും ഉയരമേറിയ കെട്ടിടം, 76-ാമത്തെ നിലയിൽ സ്വിമ്മിംഗ് പൂളുള്ള ഏക കെട്ടിടം തുടങ്ങി ബുർജ് ഖലീഫയുടെ പേരിൽ നിലവിലുള്ള റെക്കോർഡുകൾ ഒട്ടനവധിയാണ്. News desk, Pravasi Malayali.